ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്നത്തെ സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ നമ്മുടെ സേതു പല്ലവിയെ കാത്തു നിൽക്കുകയാണ്. പല്ലവിയോട് തന്റെ സ്നേഹം തുറന്നു പറയുവാൻ വേണ്ടി കാത്തു നിൽക്കുക. അപ്പോൾ നമ്മുടെ ഹരി ഒളിച്ചു നിൽക്കുന്ന, കുറ്റിക്കാട്ടിൽ ഒളിച്ചു നിൽക്കുക. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കണ്ട, വേറെ ആരും കേൾക്കണ്ടല്ലോ, അല്ലെങ്കിൽ താൻ നിൽക്കുന്നത് കൊണ്ട് അവരുടെ സംസാരത്തിൽ അവരുടെ പ്രണയം തുറന്നു പറയുന്നതിൽ ഒരു വിമത ഒരു എന്തോ ഒരു മടി കാ കാട്ടണ്ടല്ലോ എന്നോർത്ത് ഒളിച്ചു നിൽക്കുന്ന രസകരമാകുന്നൊരു നിമിഷമാണ്. ഈ സമയത്ത് നമ്മുടെ പല്ലവി വരും. പല്ലവി ഒരു പല്ലവി ചോദിക്കുക, എന്താണ് ഇവിടെ നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ഇവിടെ പല്ലവിനെ കാണാൻ വേണ്ടി വന്ന നിന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പല്ലവിയോട് ഈ സ്നേഹം തുറന്നു പറയുവാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഞാൻ പല്ലവിയുടെ കോളേജിൻ്റെ ഇലയാണ് വരുന്ന പോകുന്നതൊക്കെ പറഞ്ഞ് പല്ലവീനെ കൂട്ടിക്കൊണ്ട് വാഹനത്തിൽ പോകുവാനും തൻ്റെ പ്രണയാഭ്യർത്ഥന പറയുവാനൊക്കെയാണ് നമ്മുടെ സേതു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ സമയത്ത് നമ്മളൊരു ഓട്ടോ വരുന്നു. ഓട്ടോയിൽ തൻ്റെ കൂട്ടുകാരിയായി ടീച്ചറും വരികയാണ്. ഒടുവിൽ ടീച്ചർ വിളിക്കുകയാണ്, എടി പല്ലവി വാ, സമയം പോകും, നമുക്ക് പോകാം എന്ന് പറയുകയും സമയം പോയത് കൊണ്ട് തന്നെ പല്ലവിനെ അവിടുന്ന് ആ ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു രസകരമാകുന്ന നിമിഷമാട്ടോ. ഒടുവിൽ നമ്മുടെ സേതുവിന് തൻ്റെ പ്രണയം തുറന്നു പറയാൻ കഴിയാത്തൊരു അവസ്ഥ. ഒടുവിൽ ഓ എല്ലാം വള്ളിക്കെട്ട് കേസായല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ഹരി ആ കുറ്റിക്കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്താ പറഞ്ഞു എന്ന് ചോദിച്ചു. ഓ എന്ത് ചെയ്യാനാടാ, അന്നേരം അവളുടെ കൂട്ടുകാരി വന്ന് വിളിച്ചോണ്ട് പോയില്ലേ, എന്ത് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറയാം. ആ എന്നാൽ സാരമില്ല, ഇനി നമുക്ക് പറയാം, അവസരങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് സേതുവിനെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ കുറുപ്പമാൻ വിളിച്ച കാര്യം സേതു പറയുക, വാ പോകാം, കുറുപ്പമാൻ വിളിച്ചായിരുന്നല്ലോ, അങ്ങോട്ട് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ സേതു ഋതുവിനെ കാണുവാൻ വേണ്ടി അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഓഫീസിൽ അപ്പം പ്രതാപനുണ്ട്, അതുപോലെ മാനേജർ മകേഷുണ്ട്, ഋതുവുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും പുതിയ ബിൽഡിങ്ങിൻ്റെ വർക്ക് തുടങ്ങണമെങ്കിൽ സേതു ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ ഋതുവിനാകെ ആകെ അസ്വസ്ഥയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കോണേ, അപ്പൻ അല്ലെങ്കിൽ തൻ്റെ പപ്പ കാണിച്ച തെറ്റിന് കണ്ടവൻ്റെ എല്ലാം കാലിൽ വീഴേണ്ട ഒരവസ്ഥയാണല്ലോ എന്നൊക്കെ ഓർത്ത് പരിതപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സേതു നമ്മൾ പ്രതാപനാക്കി ഇത് വളരെ ദേഷ്യം. അപ്പം പുതിയ കോൺട്രാക്ടർ ഈ ബിൽഡിംഗ് പണി ഏൽപ്പിക്കണം, ആ ഷോപ്പിംഗ് മാളിൻ്റെ പണി ഏൽപ്പിക്കണം, അതിലൂടെ കുറച്ച് പണം അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യം മാത്രമാണ് നമ്മുടെ പ്രതാപനുള്ളത്. അതിങ്ങനെ വേണ്ടി അവ പ്രതാപൻ തന്നെ ഒരു കോൺട്രാക്ടറെ സംഘടിപ്പിച്ച് അല്പം കമ്മീഷൻ കിട്ടുന്ന രീതിയിൽ, ഇച്ചിരി കാശേറെ കിട്ടുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെ ഇണക്കി വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വേണം നമ്മുടെ സേതുവിനെ കൊണ്ട് ചെക്കൊപ്പിടിപ്പിക്കാനും. അങ്ങനെ വലിയൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് കുതന്ത്രം മെനഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് കുറുപ്പമ്മ വരിക, ആ സേതു വന്നിട്ടുണ്ടെന്ന് പറയുക. അങ്ങനെ സേതു അകത്ത് വന്ന് കാര്യങ്ങൾ പറയുക. അപ്പം എന്താണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചാൽ ആ ചെക്ക് നമ്മുടെ ഷോപ്പിംഗ് മാളിൻ്റെ പണി ആരംഭിക്കണം, അതിന് പുതിയ ചെക്കിൽ ഒപ്പിടണം എന്ന് നമ്മുടെ മാനേജർ മകേഷ് പറയുകയാണ്. ആ അതിനിപ്പോൾ എന്താ, ഞാൻ ചെയ്യാം എന്ന് പറയും. അപ്പോൾ ചെയ്യുന്ന ആരാണ് കോൺട്രാക്ടർ എന്ന് പറയുകയും അങ്ങനെ കോൺട്രാക്ടറെ പരിചയപ്പെടുത്തുക. ഈ ഒരു കോൺട്രാക്ടർ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. ആ അത്രേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ കോൺട്രാക്ടർ പേരും ആ വലിയ കോൺട്രാക്ടറാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ പ്രതാപനൊക്കെ വലിയ വലിയ കോൺട്രാക്ടർമാരാണ്, അവർക്ക് ഇതുപോലുള്ള ഷോപ്പിംഗ് മാളുകളിൽ പണിത് എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ എന്നാ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും ആ വലിയ കോൺട്രാക്ടർ, പക്ഷേ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ആ കോൺട്രാക്ടറെ ഡീറ്റെയിൽ തരാൻ പറയുകയും അങ്ങനെ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ, ആ ഫയൽ കൊടുക്കുമ്പോൾ ഈ ഒരു ആരും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സ്ക്വയർ ഫീറ്റിന് വലിയ വിലയിലാണ് ഈ ബിൽഡിംഗ് പണിയുവാൻ വേണ്ടി ഈ കോൺട്രാക്ടർ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് തന്നെ പ്രതാപൻ വാശി പിടിക്കുന്നത് എന്താണ് എന്ന് നമ്മുടെ സേതുവിന് സംശയം തോന്നുക. അപ്പോൾ ചോദിക്കാൻ, ഇത് വലിയ എമൗണ്ട് ആണല്ലോ, ഇത് സ്ക്വയർ ഫീറ്റിന് വലിയ എമൗണ്ട് ആണല്ലോ എഴുതിയിരിക്കുന്നത്, വേറെ ആരും തന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നിട്ടുണ്ട്, അവരൊക്കെ ലുക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തവരും അതുപോലെ ചെറിയ ചെറിയ കമ്പനികളൊക്കെയാണെന്ന് പറയാം. ബാക്കിയുള്ള അത് കൂടെ കാണിക്കുവാൻ പറയുകയും അങ്ങനെ ബാക്കിയുള്ള ഫയലുകൾ നിർബന്ധിതനായി മാനേജറും അതുപോലെ പ്രതാപനും കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുക്കുമ്പോൾ ഇതാണ് മിത്ര കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ ഒരു കൺസ്ട്രക്ഷൻ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നോക്കുക, നോക്കിയപ്പോൾ ഇത് മിത്രേട്ടൻ്റെ കമ്പനിയാണല്ലോ, അതായത് നമ്മുടെ സേതുവിൻ്റെ കൂടെ അനങ്ങാക്കള്ളനായി ജോലി ചെയ്യുന്ന മിത്രേട്ടനൊരു കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ ഈ കോൺട്രാക്ടർ പണി നിർത്തിയിട്ടാണ് ജോലി ചെയ്യുന്നില്ലാത്തത് കൊണ്ടാണ് ഈ നമ്മുടെ സേതുവിൻ്റെ കൂടെ വന്നത്. അപ്പം സേതുവിൻ്റെ കൂട്ടുകാരനായി മിത്രേട്ടൻ്റെ കമ്പനിയാണല്ലോ, അതും തുക കുറച്ചാണല്ലോ എഴുതിയിരിക്കുന്നത് പറയാം. അപ്പം ഇത് ആ കൂട്ടുകാരനാണ് എന്നൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം ഈ മിത്ര കൺസ്ട്രക്ഷൻ ആരാ? ഏ അതേതോ ലോക്കല് കമ്പനിക്കാരാന്ന് പറയാം. ഇദ്ദേഹം ഒരുപാട് റേറ്റ് താത്താണല്ലോ എഴുതിയിരിക്കുന്നത്, എന്നാൽ ഇദ്ദേഹത്തിന് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് പറയാം. അദ്ദേഹം റേറ്റ് താത്ത എഴുതിയിരിക്കുന്നത്, പക്ഷേങ്കിൽ അതുപോലെ തന്നെ കാറ്റും മഴയും വരുമ്പോൾ ബിൽഡിങ്ങും നിലം പതിക്കും എന്ന് നമ്മുടെ പ്രതാപനും മഹേഷും ഒക്കെ പറയുക കേട്ടോ. എന്തായാലും ഋതു ഇതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ചെയ്യും, ഇത്രയും എമൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ കോൺട്രാക്ടറേക്കാളും നല്ലത് മിത്ര കൺസ്ട്രക്ഷന് കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഇടിഞ്ഞു പോകാതൊക്കെ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ തുക കുറച്ചിരിക്കുന്ന മിത്ര കൺസ്ട്രക്ഷൻ തന്നെ കോൺട്രാക്ട് കൊടുക്കുക, എന്നാൽ മാത്രമേ ഞാൻ ചെക്കിൽ ഒപ്പിടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് സേതു ഇറങ്ങിപ്പോവാ. അപ്പോൾ വെള്ളിടി വെട്ടിപ്പോയത് പോലെ നമ്മുടെ പ്രതാപൻ കേട്ടോ. കാരണം പ്രതാപന്റെ സകല ലക്ഷ്യങ്ങളും തെറ്റിപ്പോകുന്നൊരു നിമിഷമായിരുന്നു അത്. കാരണം താൻ ആദ്യം കാണിച്ച ആ കോൺട്രാക്ട് കൊടുക്കുകയാണെങ്കിൽ വലിയൊരു എമൗണ്ട് കൺസ്ട്രക്ഷൻ വഴി തനിക്ക് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് മഹേഷും പ്രതാപനും ഇരുന്നത്. പക്ഷെങ്കിൽ നമ്മുടെ സേതുവിൻ്റെ ഇടപെടൽ മിത്ര കൺസ്ട്രക്ഷൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചതോടുകൂടി സകലതും പൊളിഞ്ഞു പോയ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ തല തലകുനിച്ച് നിൽക്കുന്ന പ്രതാപനെയാണ് ആ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം കാണുന്നത് നമ്മുടെ മിത്രേട്ടനും അതുപോലെ തൻ്റെ കൂട്ടുകാരും അവരെ കമ്പനിയിൽ ഇരുന്ന് ഇങ്ങനെ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുക. കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വാ സേതു വന്നല്ലോ എന്ന്, സേതുട്ടൻ വന്നല്ലോ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ പറയാം. ആ വന്ന മിത്രം പറയാം, എന്നാ വാടാ സേതു നമുക്ക് കളിക്കാന്ന്. ആ ഞങ്ങൾ കളിച്ചോളാം എന്നും പറഞ്ഞ് തുടങ്ങുക. അപ്പം നിങ്ങളൊരു കള്ളനാണല്ലോ എന്ന് പറയാ. അതെന്താ സേതു അങ്ങനെ പറഞ്ഞ? അല്ല, നിങ്ങൾക്ക് മിത്ര കൺസ്ട്രക്ഷൻ നിങ്ങൾ നിർത്തിപ്പോയെന്ന് പറഞ്ഞിട്ട് അത് നിർത്തിയടാ, അത് ഇനി അത് ആ ജോലി ഇന്നും ഇല്ലാത്തത് കൊണ്ട് ആണല്ലോ നിന്റെ കൂടെ കൂടിയത്.
പിന്നെ ഈ പൊന്നുമടം ഷോപ്പിംഗ് കോംപ്ലക്സിന് ഒരു ടെൻഡർ വെച്ച് ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കൺസ്ട്രക്ഷൻ നടത്തുവാൻ വേണ്ടി ഒരു ടെൻഡർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഞാൻ എൻ്റെ പാർട്ട്ണർ, നമുക്ക് കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, അത് വലിയ കമ്പനിയല്ലേ, ചുമ്മാ അന്ന് കൊടുത്തതാണെന്ന് പറയാണ്. അപ്പം എനിക്ക് അതെന്തുകൊണ്ട് മിത്രാട്ടൻ എന്നോട് പറഞ്ഞില്ല എന്ന് സേതു ചോദിക്കുമ്പോൾ, എടാ നിന്നോട് നിനക്ക് പൊന്നുമടക്കാരുമായിട്ട് അത്രത്തോളം വൈരാഗ്യമാണല്ലോ, ഞാൻ പറഞ്ഞു നിൻ്റെ മനസ്സമാധാനം കളയണ്ടല്ലോ എന്നോർത്താണ് എന്ന് പറയാം, അത് തെറ്റായിട്ട് നീ ഒന്ന് കാണണ്ട എന്ന് പറയാ. അപ്പോൾ പറയാം, ഒരു കാര്യം ചെയ്, കൂട്ടുകാരനെ വിളിച്ച് കാര്യങ്ങൾ പറ, പൊന്നുമടത്തിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പണി മിത്ര കൺസ്ട്രക്ഷന് തന്നിരിക്കുന്നു എന്ന് പറയാൻ പറയാം. അപ്പോൾ ഇത് പെട്ട മിത്ര നല്ല സന്തോഷമായിട്ടോ, സന്തോഷവും സങ്കടവും സഹിക്കാൻ വയ്യാതെ, എടാ നീ എന്താണ് ഈ പറയുന്നത്? അതേന്നേ. അപ്പം ഹരിയും പറയാം, നിങ്ങൾ വിളിച്ച് പറയാ ആശാനെ, നിങ്ങളുടെ കൺസ്ട്രക്ഷൻ നിങ്ങളുടെ കമ്പനിക്കാണ് പൊന്നുമടത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ അല്ല അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ഷോപ്പിംഗ് മാളിൻ്റെ പണി തന്നിരിക്കുന്നത് എന്ന് വിളിച്ച് പറയാൻ പറയുക. അത് കേട്ടപ്പോൾ നമ്മൾ മിത്രൻ നമ്മളെ സേതുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു ഭാഗമൊക്കെ കേട്ടോ കാണുന്നത്. അതിനുശേഷം കാണുന്ന നമ്മുടെ പവിത്രനും അതുപോലെ സോറി പ്രതാപനും ഋതുവും കൂടെ വീട്ടിലേക്ക് വരിക, പാഞ്ഞു വരിക, വളരെ ടെൻഷൻ അടിച്ചാൽ വരുന്നത്. ആ സമയത്ത് നമ്മുടെ പൂർണിമയും അച്ചുവും അവിടെ ഇരുന്ന് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്താണ് ഋതു വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് വായങ്ങ് ഇട്ട് വളരെ അസ്വസ്ഥപ്പെട്ടിരിക്കുക. എന്താ മോളെ എന്ന് ചോദിക്കുക. അപ്പൊ പ്രതാപൻ വന്ന് പറയാം, കൺസ്ട്രക്ഷൻ്റെ വർക്ക് മൊത്തം ആ തല തല തിരിഞ്ഞവൻ വന്ന് മിത്ര കൺസ്ട്രക്ഷൻ തൻ്റെ തനിക്ക് പരിചയമുള്ള മിത്ര കൺസ്ട്രക്ഷന് കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അതും ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത വലിയ ലോക്കൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത് പറയാം. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് അച്ഛന് പറയും, ആ വലിയേട്ടനാ ചെയ്തതെങ്കിൽ അതിന് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും, നല്ലതാണ് എന്ന് കണ്ടുകൊണ്ടായിരിക്കും എന്ന് പറയും. എന്ത് നല്ലത് എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് തൻ്റെ അമ്മ പൂർണിമയ്ക്കും എന്തോ വേറെ വലിയ തെറ്റൊന്നും തോന്നിയില്ല. കാരണം സേതുവാണല്ലോ ഈ തീരുമാനമെടുത്തത്, അതെന്തായാലും നല്ലതായിരിക്കുമെന്ന് നമ്മുടെ പൂർണിമയ്ക്കും തോന്നി കേട്ടോ. ഈ സമയത്ത് ഋതു എഴുന്നേറ്റ് പറയും, ഇനി ഞാൻ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് ആ ആ ഭാഗത്തേക്ക് പോലും നോക്കുന്നില്ല, എനിക്ക് മടുത്ത്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. അതിനുശേഷം കാണുന്ന നമ്മുടെ നമ്മുടെ ഏതാ നമ്മുടെ റൂം റൂമിൽ സേതുവിൻ്റെ റൂമിൽ ആദ്യം തന്നെ നമ്മുടെ ഹരി കുളിച്ചൊരുങ്ങി ഇങ്ങനെ ഇരിക്കുക, ചായ കാത്തിരിക്കുക. ചായ കാത്തിരിക്കുമ്പോൾ ഇതാണ്ട് എല്ലാ ദിവസവും അവിടുത്തെ വേലക്കാരിയാണല്ലോ ചേച്ചിയാണല്ലോ കൊണ്ടുവരുന്ന ചായ. ഇന്ന് ഇതാണ്ട് നമ്മുടെ അച്ചുവാണ് ചായയായിട്ട് വരുന്നത്. ആ ചായ ഓ ചായ വന്ന് ഇന്നെന്താ അച്ചു ചായയായിട്ട് വന്ന ചേച്ചി എന്ത് ചോദിക്കുമ്പോൾ ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയ, അപ്പോൾ ഞാനത് എടുത്തോണ്ട് വന്നതാണെന്ന് പറയും. ആ ശരി ആയിക്കോട്ടെ ചായ. ഏട്ടൻ എന്ത് ഏട്ടൻ കുളിക്കുകയാണ് എന്ന് ഹരിയും പറയുന്നുണ്ട്. ഈ സമയത്ത് ഹരിക്ക് ചായ കൊടുത്തിട്ട് ഹരിയോടായിട്ട് ഒരു അഭ്യർത്ഥന നടത്തുകയാണ് നമ്മുടെ അച്ചു. ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ചൂടാകല്ലേ, അത് ഏട്ടനോട് പറയാവോ എന്ന് ചോദിക്കുക. എന്താണ് നമ്മുടെ ഋതുവിനോട് സേതുചേട്ടനോട് പറയണം, ഋതുവിനോട് എല്ലാ പ്രാ എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടല്ല, അവക്ക് അത് വളരെ സങ്കടമാവുന്നുണ്ട്. അവളൊന്ന് പറഞ്ഞാൽ നൂ പത്ത് തിരിച്ച് പറയുന്നവളാ. അതുകൊണ്ട് ഇവിടെ വെച്ച് പറയുന്ന പോലെയല്ല, കമ്പനി ചെല്ലുമ്പം അങ്ങനെ ചൂടാകല്ലേ വഴക്കുണ്ടാക്കല്ലെന്ന് പറയണമെന്ന് പറ. ഓ, അതിനു വേണ്ടിയായിരിക്കും ഇന്ന് അച്ചു ചോ ചായയായിട്ട് വന്നതല്ലെന്ന് ചോദിക്കുക. ആ, അതുവേണ്ടി തന്നെയാന്ന് പറയാ. എന്തായാലും ഇത് പറയണം കേട്ടോ എന്ന് പറയാ. ആ, ഞാൻ പറയാം പറയാം ഓക്കെ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഒരാക്കിയ ചിരിയൊക്കെ ചിരിച്ചിട്ട് ഹരി അവിടെ നിന്ന് ചായ കുടിക്കുകയും അച്ചു പോവുകയും ചെയ്യാം. അപ്പൊ അച്ചു പോയി കഴിയുമ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെ സേതു വരുമ്പോഴത്തേക്ക് അച്ചു വന്നായിരുന്നു പറയും. എന്തിന് ചായയായിട്ട് വന്ന? അപ്പം ഹരിയെ എന്നോ എന്നോട് അച്ചു ഒരു കാര്യം പറഞ്ഞു, സേതുഭട്ടനോട് പറയണമെന്നാ പറഞ്ഞത് പറഞ്ഞത് എന്താണെന്ന് ചോദിക്കുക. നമ്മുടെ ഋതുവിനോട് സേതുഭട്ടൻ എപ്പോഴും ചൂടാകല്ലേ വഴക്കുണ്ടാക്കല്ലെന്നൊരു അഭ്യർത്ഥനയുമായിട്ടാണ് അച്ചു വന്നത് എന്ന് പറയുകയാണ്. ആ, അവൾ അങ്ങനെ പറഞ്ഞോ, അതെന്തിനാ റെക്കമെൻഡുമായിട്ട് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് ശരിയല്ലേ, എപ്പോഴും വഴക്കുണ്ടാക്കുന്ന വഴക്കുണ്ടാക്കാതിരിക്കുന്ന നല്ല നല്ലത് എന്ന് ചോദിക്കുകയാണ്. ഒന്നും അല്ലെങ്കിൽ അനീതിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറയും, അതുകൊണ്ട് അതിനെക്കൊണ്ട് അവൾ ആരാ അച്ചു എന്തിനാ ഇവിടെ വന്ന് റെക്കമെൻഡ് ചെയ്തത്, അതാരാണ് ഈ റെക്കമെൻഡ് ചെയ്യിപ്പിച്ചെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ സേതു ദേഷ്യത്തോടെ താഴോട്ട് ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ അച്ചു അവിടെ നിൽക്കും. അച്ചു അവിടെ നിന്ന് ഈ ടൈം ടേബിളൊക്കെ തൂത്തോണ്ടിരിക്കും. ഡി, നിന്നോട് ആരാണ് പറഞ്ഞ ഋതുവിനോട് വഴക്കുണ്ടാക്കലെന്ന് പറഞ്ഞു വിട പറഞ്ഞു വിട്ടെന്ന് ചോദിക്കുക. അല്ല ചേട്ടാ, മാധവൻ്റെ മക്കൾ തമ്മിൽ തമ്മിൽ തല്ലി തമ്മിൽ തല്ലുന്ന ആൾക്കാർ കാണണ്ടല്ലോ എന്നോർത്ത് പറഞ്ഞതാണെന്ന് പറയാം. ഒന്നുമല്ല ഒന്നുമല്ലെങ്കിലും അവൾ അനീത്തിയല്ലേ, ഏത് സേതുവേട്ടൻ അനീത്തിയല്ലേ എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ആ ഋതു ഒന്ന് പറഞ്ഞാൽ പത്ത് പറയും എന്ന് പറയുകയാണ്. അപ്പം സേതു പറയാം, അവള് പത്ത് പറഞ്ഞാൽ ഞാൻ നൂറ് പറയൂടി, എനിക്ക് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തുറന്ന് പറയും എന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ പൂർണിമ അവിടെ വരിക. പൂർണിമ വരുമ്പോൾ ആര് തെറ്റ് ചെയ്താലും ഞാൻ തുറന്ന് പറയും, അത് നീയല്ല, ആ ഋതുവല്ല, ഋതുവിൻ്റെ അമ്മ പൂർണിമ തമ്പുരാട്ടി പറഞ്ഞാലും ഞാനത് മുഖത്ത് നോക്കി പറയുമെന്ന് പറയും. ഈ സമയത്ത് പെട്ടെന്ന് പൂർണിമ അവിടെ വന്ന് നിൽക്കുന്ന ഋതു നമ്മുടെ സേതു കാണും കേട്ടോ. സേതു കണ്ട്, അല്ല അച്ചു, ഇതാരാണ് ഈ ഇത് ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ച് നേരെ പൂർണിമയുടെ മുഖത്തേക്ക് നോക്കിയ, നിങ്ങളായിരിക്കും അച്ഛനോട് ഋതുവിനോട് വഴക്കുണ്ടാക്കല്ലെന്ന് പറഞ്ഞു വിട്ടത് അല്ലേ, ഒരുപാട് രണ്ടാം കട പരിപാടിയായിട്ടാണ് വന്നേക്കുന്നല്ലേ എന്ന് ചോദിക്കുക. ആ, അങ്ങനെ ചെയ്യുള്ളൂ, രണ്ടാം കട പരിപാടി രണ്ടാം കടക്കാർക്ക് മാത്രമേ, രണ്ടാം തരക്കാരിക്ക് മാത്രമേ പറ്റത്തുള്ളല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ പൂർണിമേനെ വീണ്ടും വേദനിപ്പിക്കുന്ന സേതുവിൻ്റെ വാക്കുകളാണ് ഇവിടെ കാണുന്നത്. ഒടുവിൽ അത് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നമ്മുടെ പൂർണിമ പറഞ്ഞു. ഹാ, പറഞ്ഞിട്ടില്ല പോലും, രണ്ടാം കടക്കാരിക്ക് മാത്രമല്ലേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞിട്ട് സേതു അവിടുന്ന് പോകാൻ തുടങ്ങി കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ആ വാക്കുകൾ ഒരുപാട് നമ്മുടെ പൂർണിമേനെ വേദനിപ്പിക്കുകയും പൂർണിമ സങ്കടത്തോടു കൂടി പോയി സിറ്റിയിൽ പോയി ഇരിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. ആ സമയത്താണ് നമ്മുടെ പല്ലവി സേതുവിനെ വിളിക്കുക. സേതുവിനെ വിളിക്കുമ്പോഴത്തേക്ക് വാ സേതു, പല്ലവി ഞാൻ വരുവാ എന്ന് പറഞ്ഞ് ഹരിയും സേതുവും കൂടെ അവിടെ വിട്ടിറങ്ങിയ ഈ സമയത്ത് വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുന്ന പൂർണിമയുടെ അടുത്തേക്ക് അച്ചു എന്നിട്ട് പറയാ, തെറ്റിദ്ധാരണ കൊണ്ട് ഞാനത് അവർ തമ്മിൽ തമ്മിത്തല് തമ്മിത്തല്ലെന്ന് കാണണ്ടല്ലോ, അവർ തമ്മിൽ ഒന്നിക്കണമല്ലോ എന്ന് ഓർത്താ അമ്മയെ ഞാൻ ഇത് പറഞ്ഞത് എന്ന് പറയാണ്. എന്നാലും പൂർണിമ പറയാ, അവൻ്റെ മനസ്സിൽ ഇന്നും തെറ്റിദ്ധാരണ മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അതൊക്കെ മാറും അമ്മേ എന്ന് നമ്മുടെ അച്ചുവും പറയാം. അത് മാറണം, അത് മാറിയില്ലെങ്കിൽ മാറാത്തിടത്തോളം കാലം ഞാൻ അവൻ്റെ മുൻപിൽ തല താഴ്ത്തി തന്നെ നിൽക്കേണ്ട അവസ്ഥയാണെന്ന് പറയാണ്. അന്നേരം അച്ചു പറയാം, തെറ്റിദ്ധാ എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റും പറ്റും പക്ഷെ തെറ്റിദ്ധാരണ ദൈവത്തിന് മാത്രമേ മാറ്റുവാൻ കഴിയത്തുള്ളൂ, അതൊരു ദിവസം മാറും എന്ന് പറയുകയാണല്ലോ. ഈ ഒരു ഭാഗമൊക്കെയാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ സേതുവും അതുപോലെ ഹരിയും നമ്മുടെ പല്ലവിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അതിന് ഇടയിൽ നമ്മുടെ രസകരമാവുന്ന വേറൊരു നിമിഷമുണ്ട്. നമ്മുടെ പല്ലവിയുടെ അമ്മ മീൻകാരനുമായിട്ട് വഴക്കുണ്ടാക്കുകയും മീനിൻ്റെ വില ചോദിച്ച് വഴക്കുണ്ടാക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആ സമയത്ത് മീൻ മേടിക്കുന്നില്ല എന്തായാലും പല്ലവിയുടെ അമ്മ കേട്ടോ. മീൻ വില കൂടുതലാണ്, നൂറ് രൂപയുടെ മീൻ മേടിച്ച് നൂറ്റമ്പത് രൂപയുടെ മീൻ പല്ല പല്ലവിയുടെ അമ്മ എടുത്തത് കൊണ്ട് തന്നെ, ശോഭ എടുത്തത് കൊണ്ട് തന്നെ അത് തിരി പൈസ ചോദിച്ചപ്പോൾ തിരിച്ചു കൊടുക്കുകയും അങ്ങനെ മീനില്ലാതെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അതിനുശേഷം നമ്മുടെ പല്ലവി കോളേജിലേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളെ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.